നമസ്കാരം, പ്രധാന വാർത്തകൾ.
എ ഡി ജി പി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്ന് ആവർത്തിച്ച് ബിനോയ് വിശ്വം. ആർ എസ് എസുമായി പലവട്ടം കൂടിക്കാഴ്ച നടത്തിയ ഒരാൾ ആ കസേരയിലിരിക്കാൻ യോഗ്യനല്ലെന്ന് എ ഡി ജി പി വിവാദത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇക്കാര്യത്തിൽ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വാക്കുകളെ മാനിക്കാൻ സി പി ഐക്ക് രാഷ്ട്രീയ കടമയുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് സർക്കാർ കൃത്യമായ നിലപാടെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മുകാശ്മീരിൽ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി സൈന്യം രണ്ട് ഭീകരരെ വധിച്ചു. ജമ്മുകാശ്മീരിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി സൈന്യം. കുപ്വാരയിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ വധിച്ചതായി സൈന്യം അറിയിച്ചു. ഏറ്റുമുട്ടലുണ്ടായ പ്രദേശത്ത് സൈന്യം നടത്തിയ പരിശോധനയിൽ വൻ ആയുധശേഖരം കണ്ടെത്തി. യുദ്ധസമാനമായ രീതിയിലുള്ള ആയുധശേഖരമാണ് കണ്ടെത്തിയതെന്നും മേഖലയിൽ പരിശോധന പുരോഗമിക്കുകയാണെന്നും സൈന്യം അറിയിച്ചു. ഒന്നിച്ചിരുന്ന് മദ്യപാനം, ബില്ല് വന്നപ്പോൾ തർക്കമായി, ബാറിൽ കൂട്ടത്തല്ല്. ഒറ്റപ്പാലം നഗരത്തിലെ ബാർ ഹോട്ടലിൽ നടന്ന സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. തോട്ടക്കര പറയങ്കണ്ടത്തിൽ മജീദിനാണ് വയറിൽ കുത്തേറ്റത്. ഇയാളെ കണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ നാലുപേർ പിടിയിലായി. ലക്കിടി സ്വദേശി നിഷിൽ, എസ് ആർ കെ നഗർ സ്വദേശി സക്കീർ ഹുസൈൻ, കണിയമ്പുറം സ്വദേശി അബ്ബാസ്, പാലക്കാട് സ്വദേശി ഷബീർ അലി എന്നിവരാണ് പിടിയിലായത്. ഒന്നിച്ചിരുന്ന് മദ്യം കഴിച്ച ശേഷം ബില്ലടയ്ക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. മലപ്പുറത്തെ മുഖ്യമന്ത്രി അപമാനിച്ചു. മലപ്പുറമെന്ന് കേട്ടാൽ ചിലർക്ക് ഹാലിളകുമെന്നും ബി ജെ പി നേതാവ്. മലപ്പുറത്തെ മുഖ്യമന്ത്രി അപമാനിച്ചെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് സി കെ പത്മനാഭൻ. മലപ്പുറമെന്ന് കേൾക്കുമ്പോൾ ചില ഞരമ്പ് രോഗികൾക്ക് ഹാലിളകാറുണ്ട്. ആ കൂട്ടത്തിൽ മുഖ്യമന്ത്രി പെട്ടുപോവരുത്. കാട്ടിലെ പുലിയെ പിടിക്കാൻ കാടിന് തീ കൊടുക്കുന്ന പണിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഇ എം എസ് കൊടുത്ത മലപ്പുറത്തെ പിണറായി തള്ളിപ്പറയുകയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. പൂരം കലക്കൽ ഗൂഢാലോചനയിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം. ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്താൻ സമഗ്ര അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെ കളക്ടറേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്താണ് പരാമർശം. മുട്ടുകാല് തല്ലിയൊടിക്കും, കെ എസ് യു പ്രവർത്തകനെ ഭീഷണിപ്പെടുത്തി എസ് എഫ് ഐ നേതാവ്. കെ എസ് യു പ്രവർത്തകന്റെ മുട്ടുകാല് തല്ലിയൊടിക്കുമെന്ന് എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണി. ആലത്തൂർ എസ് എൻ കോളേജിലെ കെ എസ് യു പ്രവർത്തകൻ അഫ്സലിനെയാണ് S F I Alathur area committee അംഗം തേജസ് ഭീഷണിപ്പെടുത്തിയത്. ആലത്തൂർ എൻ എസ് കോളേജിലെത്തിയ ആലത്തൂർ എസ് എൻ കോളേജിലെത്തിയ എസ് എഫ് ഐ നേതാക്കളുടെ ഫോട്ടോ എടുത്തതിനാണ് ഭീഷണി മുഴക്കിയത്. കോളേജിൽ പുറമേ നിന്നുള്ള K S U S F I നേതാക്കൾക്ക് പ്രവേശനാനുമതിയില്ല. ഇത് ലംഘിച്ച് വന്നപ്പോഴാണ് ഫോട്ടോ എടുത്തത്. അഫ്സൽ ആലത്തൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.